നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനടുത്ത് കുറച്ച് മേപ്പോട്ട് വരുമ്പോൾ വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ രാവിലെ ഒത്തിരി ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുറകിൽ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്തോ ഒരു അതിഥി പുറത്ത് തേരിന്ന് പൂച്ച ഇങ്ങനെ വിരട്ടി താഴെ ഇറക്കി നേരെ വർക്ക് ഏരിയക്കകത്ത്, പൂച്ച വിരട്ടിക്കൊണ്ടായിരിക്കും വർക്ക് ഏരിയക്കകത്തോട്ട് കയറിപ്പോയെന്ന് പറഞ്ഞാൽ വർക്ക് ഏരിയക്കകത്തോട്ട് കയറിപ്പോയി. അദ്ദേഹം പറഞ്ഞ കൈത്തണ്ടയുടെ കനമുണ്ട് എന്നൊക്കെ അത് പറയുന്നത്. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ മാത്രമാണ് ഈ പാമ്പ് അതിഥികളെ അതിഥികളെന്ന് സംബോധന ചെയ്യുന്നത്. അപ്പോൾ പാമ്പുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന പറയുന്ന പേരൊക്കെ എനിക്കറിയാം, വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പാമ്പ് എന്താണെന്ന് പോലും ഉണ്ടായി ആരുടെയോ കാശ് വാങ്ങിയിട്ട് ഒരു വാർത്ത എഴുതിയിട്ടുണ്ട്, പാമ്പ് എന്നതിനെ അതിഥി എന്ന് വിളിക്കരുത്, അതിഥി എന്ന് വിളിക്കുന്നവരോട് അത് മാറ്റണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും എൻ്റെ സ്വന്തം തീരുമാനം, ഞാൻ എന്ത് പറയണമെന്ന് ഞാനാണ് തീരുമാനം. ഞാനാരെയും തെറി പറയുന്നില്ല, മോശം പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പാമ്പുകളെയോ അദ്ദേഹത്തെയോ അതിഥികളെന്ന് വിളിക്കുന്നത് എൻ്റെ സ്വന്തം തീരുമാനമാണ്, എൻ്റെ ആവശ്യമാണ്. അതിൽ കൈകടത്താൻ ഒരു കുടിക്കും അനുവാദം ഇല്ല, അവസരവും ഇല്ല. അതെൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥി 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 ഇരിക്കുന്ന സ്ഥലത്തേക്ക്. ഇതാരാ ഇത്? നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ എല്ലാവരും? എന്ത് പറ്റി? ഇതെന്താ എവിടെ? വണക്കം. ആര്? ദളവേ? ആരാ? ആരാ? മോളെ പേരാണോ തവള എന്ന്? മോളെ പേരെന്താ? ആ അതിഥികയോ? മോൻ്റെ പേരെന്താ? സുഖമാണല്ലോ? കാപ്പി കുടിച്ചോ? എന്താ മോൻ്റെ പേര്? അലൻ. എന്താ പേര്? വിഷ്ണു. എന്താ മോൻ്റെ പേര്? അച്ചു. അച്ചു, അടിപൊളി. സുഖമായിരിക്കുന്നല്ലോ എല്ലാവരും? സുഖമായിരിക്കുന്നല്ലോ എല്ലാവരും? ഇവിടെ അടുത്തൊക്കെയുള്ളവർ തന്നെയാണോ? സന്തോഷം. ഹലോ അമ്മ, നമസ്തേ, സുഖമായിരിക്കുന്നോ? ആ കൊച്ചു കുട്ടിയല്ലേ? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുക, രണ്ടാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചു കുട്ടിയാ അല്ലേ? സന്തോഷം. എത്ര വയസ്സായ അമ്മ? അമ്മയ്ക്ക് എത്ര വയസ്സായി?
97. ബർത്ത്ഡേ ഒക്കെ ആഘോഷം, ഭയങ്കര ബർത്ത്ഡേ ആയിരുന്നു ഇപ്പൊ.
ആ 90-ൻ്റെയോ?
97.
ആഹാ, ആ അടിപൊളി, സന്തോഷം.
ഭയങ്കരമായിരുന്നു.
ആ നമസ്കാരം സാറേ, നമസ്കാരം.
ഭയങ്കരമായിട്ട്. ആ
ഓ, ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുക അല്ലേ?
ഇങ്ങനെ കിടക്കാണ്.
മുകളിലെല്ലാം ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നല്ലേ സാറേ? അയ്യോ. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ?
നമസ്കാരം, നമസ്കാരം. ഓ സുഖം, നല്ല വിശേഷം.
എന്തുണ്ട് വിശേഷം? സുഖമായി.
സുരേഷ് ജി നമസ്കാരം.
നമസ്തേ.
അതല്ലേ, ഇത് ഞാൻ രാവിലെ ഒരു 7 മണിയായി.
ഇതെവിടെ സാറേ കണ്ടെന്നത്? ആ
7 മണിയായപ്പം ആ ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങി അവിടെ കൊടിയുണ്ട്, വെറ്റിലക്കൊടിയുണ്ട്.
ആ തിട്ടയിന്നല്ലേ? ആ വെറ്റക്കൂടി. ആ ഹാ ഹാ ഇങ്ങനെ ആ ചാരത്തിലഴിഞ്ഞ പാടുണ്ടല്ലോ,
ചിലപ്പോൾ അതുവഴി ആയിരിക്കാം ഇതുവഴി വന്ന്. പക്ഷെ ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, അവിടെ ഒരു ചെറിയൊരു തട്ട് കൊടുത്തു.
അല്ല ചാരത്തിൽ ചളി പാടുണ്ട്.
ആ അത് തന്നെ.
ആ
അങ്ങനെ വന്നിട്ട് ശബ്ദം കൊണ്ട് പെട്ടെന്നുള്ള ഒരു വരവായിരുന്നു ഇതിനകത്ത്.
ഇതിനകത്ത് കയറി പോയിട്ടില്ല.
പിന്നെ അപ്പോഴും മുതൽ ഞാനിവിടെ ഉണ്ട്.
ആ സമയത്തൊരു സാറുണ്ട്.
ഞാൻ പിന്നെ എങ്ങും പോയില്ല.
അടിപൊളി,
ഒന്ന് അതിൻ്റെ അതാണ് നിങ്ങളെ വിളിക്കാൻ കാരണം.
സന്തോഷം. എന്തായാലും നമ്മുടെ ഇവരെയൊക്കെ പോലുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ പാമ്പുകളെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ പ്രകൃതിയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ പന്നിയുണ്ടോ സാറേ?
പന്നിയുണ്ട്, ഒരുപാട് ഒത്തിരി ഉണ്ട്, ഒത്തിരി പന്നിയുണ്ട്.
ഒത്തിരി ഉണ്ട്. അത് കുറച്ചേ ഉള്ളോ? ഒത്തിരി ഉണ്ട്. പകൽ കാണാറില്ല, രാത്രി ഇഷ്ടംപോലെ സൗകര്യമുണ്ട്.
അതിനുള്ള കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട് ഇഷ്ടം പോലെ
ഇവിടെ നമ്മളധികം ഒത്തിരിയുള്ള സ്ഥലമാണ്.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഈ സാറിന് ഈ അടുത്ത കാലത്ത് ഇവിടെ നിന്ന് അങ്ങനെ കാണാനോ എന്തെങ്കിലും?
ഞാൻ ചെറുതൊരു നാലഞ്ചെണ്ണം അപ്പോഴപ്പോഴായിട്ട് ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെയൊക്കെ ആ ഒരു രീതിയാണ്.
അടിപൊളി.
കാരണം ഒരു ദിവസം ഒരെണ്ണത്തിനെ കടിച്ച്, ഒരു തങ്ങളുടെ ഒരു കടിച്ച് താഴെ വീണ് അതിനെ ഒരെണ്ണം ചത്തുപോയി.
അത് ഫുഡിന് വേണ്ടി രാത്രിയായിരുന്നോ?
ഒരു 7 മണിയാവും.
രാത്രി. അപ്പോൾ കടിച്ചത് കറുപ്പും വെള്ളമായിരുന്നോ?
കറുപ്പും വെള്ളയും.
അപ്പോൾ ശംഖുവരെ ഒന്ന് ചുരുട്ടായിരിക്കാം ആയിരിക്കും.
അതിൽ ഒരെണ്ണം ശംഖുവരനാവാം, ഒരെണ്ണം ചുരുട്ടായിരിക്കും. അപ്പോൾ എനിക്ക് പാമ്പിനെ തന്നെ കിട്ടി, മൂർഖനെ തന്നെ കിട്ടി.
അതിൽ ഏതാ സാറിന് കിട്ടിയത്?
മൂർഖനെ പോലെ അത് വിടർത്തി, പറത്തി വിടർത്തി.
പത്തി വരുത്തി. ഓ, അപ്പോൾ അതിനെ പിന്നെ എന്ത് ചെയ്തു?
അപ്പോൾ അതിനെ ഞാൻ കുപ്പിയിലടച്ചിട്ട് ഇവിടെ ആരുടെയും പറയാതെ അവിടെ ഒരു കാവുണ്ട്.
അവിടെ കൊണ്ടുവിട്ടു.
ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടിയാലും തല്ലിക്കൊല്ലുന്ന ആൾക്കാർ ഇവിടെ ഒരുപാട് പേരുണ്ട്. അപ്പം ഇത് ഇല്ല, ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ട് ഞാൻ അവിടെ വിട്ടു.
നമ്മളത് ഒഴിവാക്കും. സാറത് ഒഴിവാക്കുന്നു, കൊണ്ടു കളഞ്ഞു.
ഇതും ആര് ഇവിടെ ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിളിക്കും, തല്ലിക്കൊല്ലും.
ഇത് സൈസ് ഉണ്ടോ?
നല്ല സൈസ്, ഏതാണ്ട് ഈ കനം വരും. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലത്തെ ഒരു പാമ്പിനെ കണ്ടിട്ടില്ല.
ശരി, അടിപൊളി, സന്തോഷം. അപ്പം നമുക്കെന്തായാലും സാറ് ഒരു പാമ്പ് പിടുത്തക്കാരനാണ്. അതിലുപരി ഇദ്ദേഹത്തിൻ്റെ പേര് ജയന്തൻ എന്നാണ്. അദ്ദേഹം ഒരു ജ്യോത്സ്യനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സംഭവം അതുകൊണ്ടാണ് അദ്ദേഹം കൊല്ലാത്ത ഹൈന്ദവ വിശ്വാസികൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ കൂടിയാണ് പാമ്പിനെ കൊല്ലരുന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ളവരൊക്കെ കാണുന്നത് നമുക്ക് സന്തോഷമുണ്ട്, നല്ലതാണ്. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല. അപ്പോൾ ഇതിനകത്തുണ്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ആ സമയം തൊട്ട് അവരാരും ഇവിടെ നിന്ന് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊന്ന് മാറ്റി നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. അതാ നല്ല, അല്ലെങ്കിൽ കുട്ടികളുള്ളതാണ്ട്
അതെ,
ഒരു അനക്കം ഉണ്ടായിരുന്നു.
അനക്കുണ്ടായിരുന്നു.
അത് നമ്മൾ എടുത്തപ്പോഴേ ചീറ്റുമ്പോൾ സൗണ്ട് പോലെ തോന്നി, ഞാൻ കണ്ടില്ല.
ഇപ്പോൾ എടുത്തപ്പോൾ ഒരു ചെറുതായി സാധനമുണ്ട് കേട്ടോ.
അനങ്ങിയാ
ആണ്ട് അവിടെ അനങ്ങുന്നുണ്ട്.
പിന്നെ പോകാനായിട്ട് സാധ്യത. സാറിവിടെ നിൽക്കല്ലേ,
അല്ല, ഞാൻ ഇല്ല ഇല്ല പോവില്ല, പോകാൻ വഴി.
ചരുവത്തിനകത്തെല്ലാം കയറി ഇരിപ്പുണ്ടെന്നാണ് ഞാൻ നോക്കുന്നത്, പറയാൻ പറ്റില്ല.
ആ ദേ അതിൻ്റെ മുകളിൽ കയറി നിന്നുണ്ട്. അതിന്
ആ അവിടെ അല്ലേ? അതാ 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 ഇല്ല ഇല്ല, ഇത് അനങ്ങുന്നുണ്ട്.
ചാക്കാണ്
ഇത് നോക്കി, ഈ ചരുവ് അനങ്ങുന്നുണ്ടേ. ഞാനിത് അതാ അതാണ്ട. അപ്പോൾ അതിൻ്റെ പുറകിലുണ്ട്. അപ്പം എന്തായാലും പോയില്ല, ഉറപ്പായിട്ട് പോയില്ല. കാണാം.
അതിനകത്ത് അധികം വെയിറ്റുള്ള സാധനമല്ല, അതിൻ്റെ പുറകിൽ എന്തായാലും ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇതാ ഇവിടെ കാണാം അല്ലേ?
ആ അതാ ഇരിക്കണം, മൂലയ്ക്ക് ഇരിക്കണം കേട്ടോ.
ഇല്ല, കണ്ടില്ല, ഞാൻ നോക്കാം.
ഇതാ ഇരിക്കണം.
അടിപൊളി. സാറ് പറഞ്ഞ കണക്കേ ചെറുതല്ല, ഒരു കയ്യിലെ കനം തന്നെ ഉണ്ട്. നോക്കിക്കോളൂ, നല്ല സൈസ്, അടിപൊളി തന്നെ. നല്ല സൗണ്ടല്ലേ സാറേ, നല്ല ബാസ്, നല്ല ആരോഗ്യം.
നല്ല ആരോഗ്യം. എത്ര വയസ്സ് വരുമോ?
ഇതൊക്കെ ഒരു 10-ന് മേലെ വരും സാറേ, ഉറപ്പായിട്ടും.
അത് ശരി. മക്കളെ നിന്നെ കൊല്ലാനല്ല നമ്മൾ ശ്രമിച്ചത്, എന്താ കൊല്ലാനല്ല, നിന്നെ ഇതുപോലെ അതേ സ്ഥാനത്ത് കൊണ്ടുവിടാനാണ്.
അടിപൊളി. എൻ്റെ ഹൈറ്റ് നിങ്ങൾ നോക്കിയേ, എൻ്റെ ഹൈറ്റ് ഉണ്ട് സാറേ, 5 അടി 9 ഇഞ്ചുണ്ട് ഞാൻ. എന്നെക്കാൾ ഹൈറ്റ് ഉണ്ട് നോക്കിയേ, എന്നെക്കാൾ ഹൈറ്റ് 6.5 അടി നീളമുണ്ട് നോക്കിയുള്ളൂ. അടിപൊളി നോക്കിയേ, നല്ല എൻ്റെ അമ്മോ. ഇതൊക്കെ നമ്മുടെ അടുത്തൂടെ പോയാൽ നമ്മൾ സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട് നമുക്ക് അറ്റാക്ക് വരും. അത്രയ്ക്ക് വലിയ സാധനം. നോക്കി, 6.5 അടിയോളം നീളമുണ്ട്. അതിൽ നല്ല ഉദ്ദേശം 10 വയസ്സോളം പ്രായം വരുന്ന നല്ല നല്ല മുഴുത്ത, നല്ല മൊട്ടനെന്നോ അല്ലെങ്കിൽ നല്ല സൈസുള്ളതെന്നോ അല്ലെങ്കിൽ നല്ല എന്താ പറയുക, നല്ല പ്രായക്കാരനെന്നോ അല്ലെങ്കിൽ നല്ല ആരോഗ്യക്കാരനെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, കാരണം നമുക്കൊരുപാട് എന്താ പറയുക അതിഥികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിലുപരി ഇതിൻ്റെ സൈസ് നോക്കുക, അതിലുപരി ഇതിൻ്റെ വാലിൽ നമ്മൾ വാലിൽ ചെറിയ അപകടം എനിക്ക് തോന്നുന്നതൊരു 5-6 വർഷങ്ങൾക്ക് മുന്നേ പറ്റിയൊരു അപകടമായിരിക്കാം ഇത്. നോക്കൂ, തല നല്ല മുഴുത്ത തല, നല്ല സൈസ് തല, അതിൻ്റെ ആ ഗ്ലാൻഡ്, ആ വഹനം, അല്ലെങ്കിൽ ആ വെനം, അല്ലെങ്കിൽ ആ ദഹനഗ്രന്ഥി, ആ ഗ്രന്ഥി ആ കണ്ണിൻ്റെ പുറകിൽ കവിള് വീർത്തി നല്ല ഫുൾ എഫക്റ്റിൽ ഫുൾ ഡോസിലിരിപ്പുണ്ട്. ഈ സമയത്ത് കടി കിട്ടുമ്പോഴാണ് നമുക്ക് സാധാരണ ആൾക്കാർക്ക് മരണം, അതല്ലെങ്കിൽ വിയോഗപ്പെടുക, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇത്രയും നല്ല ആരോഗ്യമുള്ള, സത്യം പറഞ്ഞാൽ ഇവിടെ സാറ് പറഞ്ഞ കണക്ക് ഇവിടെ നല്ല ഫുഡുണ്ട്. കാരണം ഇവിടെ നല്ല താഴെ പാടമാണ്, നാളെ നല്ല തോടാണ്. ആ തോട്ടിൽ നല്ല പച്ചത്തവള ഉണ്ടാവും, എലി ഉണ്ടാവും. അപ്പോൾ ഇവിടെ നല്ല ഈ അപകടങ്ങൾ വന്നിട്ടൊന്നും അദ്ദേഹത്തിന് ഒരു ക്ഷീണം ഉണ്ടായില്ല. അത് വാലിൻ്റെ അടുത്ത് ചെറിയ അപകടങ്ങൾ, വലിയ അപകടങ്ങളല്ല. പിന്നെ ഈ കാണുന്ന സ്കിന്നിലൊക്കെ ഉള്ള ആ ചെറിയ മുറിവുകളൊക്കെ അത് ആ ചെറിയ തൊലി കയറിയിരിക്കുന്നതൊക്കെ അങ്ങ് പോകും. കാരണം അത് ചിലപ്പോൾ എന്ത് പേടിച്ചിട്ട് ഏതെങ്കിലും കുപ്പിയുടെയോ അല്ലെങ്കിൽ പാറയുടെയോ ബ്ലേഡ് പോലെ ഇരിക്കുന്ന സ്ഥലത്ത് പെട്ടെന്ന് സ്പീഡിൽ എഴിഞ്ഞ് പോയപ്പോൾ കട്ടായി പോയതായിരിക്കും. ഇപ്പോൾ സാറ് പറയുന്നുണ്ടായിരുന്നു മേളയിൽ നിന്നാണ് താഴോട്ട് വന്നത്. അപ്പോൾ ഒരു പൂച്ച അതിനെ വിരട്ടിക്കൊണ്ട് വരുന്നുണ്ട്, പൂച്ച പുറകിലുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ പൂച്ചയൊക്കെ പോയി. പിന്നെ പുള്ളി ഇതിനെ കണ്ടപ്പോൾ പുള്ളി ഉടനെ തന്നെ ഒരു കമ്പെടുത്ത് തറയിൽ തട്ടിയപ്പോൾ പെട്ടെന്ന് ഒന്നാണ് അതിനകത്ത് കയറി. പക്ഷേ വേറെ എങ്ങോട്ട് നേരെ താപ്പോട്ട് പോയെങ്കിൽ നമുക്കിതിനെ കിട്ടാനേ പോകുന്നില്ല. തൊട്ടടുത്തൊരു കൊച്ചു വീടാണ്, അതിൽ കൂടെ നേരെ ആ വീടിനകത്ത് ഇറങ്ങാം. എങ്കിലും അവരറിയാനും പോകുന്നില്ല. അവിടെ പശു മറ്റൊക്കെ ഉണ്ട്, കോഴിയോ അല്ല ബഹളം വെച്ചാൽ മാത്രമേ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതാണെന്ന് ഒരിക്കലും ശ്രദ്ധിക്കാനും പോകുന്നില്ല. അപ്പോൾ എന്താ പറയുക, വ്യത്യസ്തമായ രീതിയിൽ നായോ പൂച്ചയോ ഒക്കെ കരയുകയോ നായി കുരയ്ക്കുകയോ ഒക്കെ ചെയ്യുന്ന അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തോ ഒരു സാധനം നമ്മുടെ വീട്ടിൽ അവൻ കാണാത്ത അവൻ്റെ ജീവൻ ഭയപ്പെടുന്ന, അവൻ ഭയപ്പെടുന്നൊരു ആ സാധനത്തിനെ അവൻ കണ്ടിട്ടുണ്ടെന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് വെക്കണം. അതുപോലെ നിങ്ങൾ നോക്കുക, നല്ല ആരോഗ്യം, നല്ല ആരോഗ്യം. ഇതൊക്കെ ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്നടിയോളം ഒരു 2.5 അടിയിൽ കൂടുതൽ എന്തായാലും എണീറ്റ് നിൽക്കും. നമുക്കറിയാം കിങ് കോബ്ര ആണ് ഏറ്റവും കൂടുതൽ പൊക്കത്തിൽ എണീറ്റിരിക്കുന്നത്. പക്ഷേ അതല്ല, അതുപോലെ തന്നെ മൂർഖൻ പാമ്പും 5 അടി ഉണ്ടെങ്കിൽ ഒരു 2.5 അടിയോളം, 2 അടിയിലേറെ, 2-2.5 അടിയോളം പൊക്കത്തിൽ അവർക്ക് എണീറ്റ് നിൽക്കാൻ പറ്റും. ഇത് പിന്നെ ആരോഗ്യമുള്ള, നല്ല ആരോഗ്യമുള്ള. ഇപ്പോൾ ശോഷിപ്പൊന്നുമല്ല, മുട്ടയിട്ട് ശോഷിച്ച പോലെ മുട്ടയിട്ടതുപോലെ ഇണ ചേർന്നതുപോലെ ഒന്നും തോന്നില്ല. സാധാരണ മുട്ടയിട്ട് അതിഥിയൊക്കെ പെട്ടെന്ന് നല്ല ടയർഡായിരിക്കും ഈ സമയത്ത്. ഇണ ചേർന്ന് കഴിഞ്ഞാലും കുറച്ച് ടയർഡായിരിക്കും. നല്ല ആരോഗ്യമുള്ളൊരു അതിഥിയാണ് മൂർഖൻ എന്നറിയപ്പെടുന്ന, നാഗം എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ സാറൊക്കെ പരിഹാരം പറഞ്ഞു കൊടുക്കുന്നത് സർപ്പം എന്ന അതിഥി, സർപ്പം അല്ലെങ്കിൽ നാഗം, നാഗ്, ഇങ്ങനെയുള്ള അതിഥികളെയൊക്കെ ഇവരൊക്കെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ കൊല്ലരുതെന്ന് പറഞ്ഞ് മെസ്സേജ് കൊടുക്കുന്നവരാണ് ഇവരൊക്കെ. അല്ലെങ്കിൽ ഇതൊന്നും കൊല്ലരുത്, ഇതൊക്കെ അങ്ങനൊരു വിശ്വാസം കണക്റ്റഡായി കിടക്കുന്നതാണ് ഈ ജീവിയൊക്കെ ഇന്ന് ഭൂമിയിൽ അവശേഷിക്കുന്നത്. ഇപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ഒരു പാമ്പിനെ ഒരു വീട്ടിൽ കണ്ടു, അപ്പോൾ പറയുന്നത് അതങ്ങ് പോട്ടെ, അതിനെ കൊല്ലരുത് അന്ന് ഇവർ പരിഹാരം പറഞ്ഞു കൊടുക്കും. പരിഹാരമല്ല, നന്മ പറഞ്ഞു കൊടുക്കും, നല്ലത് പറഞ്ഞു കൊടുക്കുന്നു, നല്ലത് പറഞ്ഞു കൊടുക്കുന്നു. ആ കൊല്ലരുതെന്നുള്ള ഒരു വിശ്വാസം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടൊക്കെയാണ് സാധു ഈ ജീവികൾ ഇന്ന് ഭൂമിയിൽ അവശേഷിക്കുന്നത്. അതിലുപരി പുള്ളിക്കാരൻ പറഞ്ഞു, ഇവിടെ വന്ന് അഞ്ചിലേറെ അതിഥികൾ അദ്ദേഹം പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി, മറ്റൊരു സ്ഥലത്തേക്ക് ഒഴിവാക്കുന്നു. മറ്റൊരു സ്ഥലത്ത് കുഞ്ഞു അതിഥികളൊക്കെ വന്നാൽ ഞാനൊക്കെ പിടിക്കുന്ന കണ്ടിട്ട് അദ്ദേഹത്തിന് കുഞ്ഞു അതിഥിയൊന്നും പേടിയില്ല. അവൻ പറഞ്ഞു, ശംഖ് ഒരു പാമ്പ്, മൂർഖൻ പാമ്പ് മറ്റൊരു പാമ്പിനെ, അത് ചുരുട്ടയോ ചേരയായിരിക്കും, അതിനെ കൊന്നു, കടിച്ചത് ചത്തു, കടി കൊണ്ട് ചത്തു, കടിച്ചതിനെ അദ്ദേഹം പിടികൂടി കൊണ്ടുവരും, അമ്പലമൊക്കെ പറമ്പിൽ കൊണ്ട് വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള നല്ല മനസ്സുള്ള ആൾക്കാർ, അല്ലെങ്കിൽ വന്യജീവികളെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ പാമ്പതികൾ, നമ്മുടെ സർപ്പമതികൾ, അല്ലെങ്കിൽ നമ്മുടെ നാഗമതികളെയൊക്കെ സ്നേഹിക്കുന്ന ഇവരെയൊക്കെ പോലുള്ളവർ ഒരുപാട് ഭൂമിയിലുണ്ടാവട്ടെ. കഴിവിൻ്റെ പരമാവധി സത്യം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഈ പരിപാടി തുടങ്ങി തന്നെ പാമ്പ് പിടുത്തക്കാരുടെ എണ്ണം കുറയ്ക്കുക. ഒരു പാമ്പ് വീട്ടിൽ വന്നാൽ ആ പാമ്പിന് വീട്ടുകാർ തന്നെ അങ്ങ് പോട്ടെ എന്ന് ചിന്തിക്കട്ടെ, പോട്ടെ എന്ന് ചിന്തിക്കട്ടെ എന്ന് വേണ്ടിയാണ് ഞാൻ ഈ ഭയം മാറ്റാനുള്ള ഞങ്ങൾ ഈ പ്രോഗ്രാം നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അന്നേരം ഒരു 50% വിജയിച്ചുവെങ്കിലും ബാക്കി 50% ഇപ്പോൾ ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് പാമ്പിന് ഒരു പ്രാവശ്യം ഒരു ദിവസം ഒരു പാമ്പിനെ പിടിച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് വനം വകുപ്പിൽ ജോലി വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾക്കാരുടെ ആ ഒരു മേഖലയിലേക്ക് നമ്മുടെ നാട്ടിലെ പാമ്പ് സംരക്ഷകർ മാറിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അതിലുപരി അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാം ഒരു നല്ല ഒരു മുഴുത്ത അത് മൂർഖൻ തന്നെയാണ്, സർപ്പമതി തന്നെയാണ്, നാഗമതി തന്നെയാണ്. നല്ല, എനിക്ക് തോന്നുന്നത് സാറ് നല്ല ബൂസ്റ്റൊക്കെ കൊടുത്ത് വളർത്തിയാണെന്ന് തോന്നുന്നു. നല്ല ബൂസ്റ്റൊക്കെ കൊടുത്താണ് സാറ് വളർത്തിയെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ആരോഗ്യം, എന്നെ പോലെയൊന്നുമല്ല. എന്തായാലും സന്തോഷമുണ്ട്. നമ്മുടെ വേനൽക്കാലമാണ്. നമുക്ക് വേനൽക്കാലത്ത് മാത്രമല്ല എനിക്ക് കോൾ കൂടുന്നത്, മഴക്കാലത്ത് എനിക്ക് കോളുകളുണ്ട്. ഇനി ഒരുപാട് കോളുകൾ മാളത്തിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുരുക്കുമ്പഴയൊക്കെ വിളിച്ചിട്ടുണ്ട്, മുരുക്കുമ്പഴ മംഗലാപുരമൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഓടി എത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് എന്തായാലും ഒരു ഭാഗ്യമാണ് ഇന്നത്തെ നമ്മുടെ വട്ടപ്പാറ നമ്മുടെ പോലീസിൻ്റെ മേളിൽ കൂടെ വലത്തോട്ടുള്ള കുറച്ച് മുന്നോട്ട് വലത്തോട്ടുള്ള റോഡിൽ നമ്മുടെ പ്രിയപ്പെട്ട ജയന്തൻ എന്ന് പറയുന്ന സാറിൻ്റെ വീട്ടിൽ ഇങ്ങനൊരു അതിഥി, അടുക്കളയ്ക്കകത്തുള്ള വർക്ക് ഏരിയക്കകത്ത് ഇത്രയും നല്ല സൈസുള്ളൊരു അതിഥി നമ്മുടെ പ്രേക്ഷകർക്ക് എനിക്ക് തോന്നി ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനെ ഒരു അവസരം നമുക്ക് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട സാറിനും കുടുംബത്തിനും നമ്മളൊരു ബിഗ് സല്യൂട്ട്, ഒരു നന്ദി പറയുന്നു. കാരണം ഇപ്പോൾ വേണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ ആരുടെയെങ്കിലും അറിയിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോഴും തല്ലിക്കൊല്ലൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഒരു പാമ്പോ ഒരു മറ്റൊരു വന്യജീവിയോ നമ്മുടെ വീടിനകത്ത് നമ്മൾ ആക്രമിക്കും, നമ്മുടെ ജീവൻ നഷ്ടപ്പെടുമെന്നൊരവസ്ഥ വന്നാൽ കൃത്യമായിട്ട് ജനങ്ങൾക്ക് അവരുടെ സ്വയരക്ഷാർത്ഥം അതിനെ കൊല്ലാനുള്ള ഒരു അവകാശമുണ്ട്. അതിനൊരിക്കലും നമുക്ക് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് പാമ്പോ മറ്റേ ജീവികൾ നിങ്ങളുടെ വീട്ടിനകത്തൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, പിടിക്കുന്ന ആൾക്കാരുടെ വീഡിയോ ഒക്കെ നിങ്ങൾ പാമ്പ് പിടിക്കാൻ ആരെങ്കിലും വനം വകുപ്പിൻ്റെ ആൾക്കാർ തന്നെ വന്ന് പാമ്പിനെ പിടികൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ടെന്ന് ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. ഇതെല്ലാം നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി ആരൊക്കെ പറഞ്ഞിരിക്കുകയാണ്, പറഞ്ഞ് പരത്തുന്ന കഥകളാണ്. അപ്പോൾ നമുക്ക് കാണാം, അത് ഇങ്ങനെ പേടിച്ചിട്ടിങ്ങനെ വേറെ ഇങ്ങനെ വീർപ്പിച്ചിങ്ങനെ ബോൾ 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 വയർ ഇങ്ങനെ എന്താ പറയുക, എടുത്ത് വയറ് വീർപ്പിക്കുന്നു, വീണ്ടും ചെറുതാക്കുന്നു, അങ്ങനെയും പറയുന്നുണ്ട് യാമം പറയുന്നത്.
പറഞ്ഞാൽ ഇതാണ് പ്രാണായാമം. ശരിക്കും പറഞ്ഞാൽ ഇതാണ് പ്രാണായാമം.
അപ്പോൾ നല്ല സൈസിൽ നല്ല ഇങ്ങനെ ഇങ്ങനെ എയർ വീർത്തി എടുക്കുന്നു, വീണ്ടും തള്ളുന്നു, വീണ്ടും എടുക്കുന്നു, വീണ്ടും തള്ളുന്നു. നോക്കുക,
ഞാനിത് കാണുന്നത് മൂന്നാമത്തെ ദിവസമാണ്.
മൂന്നാം പ്രാവശ്യം ഇവിടെ കാണുന്നത്.
കാരണം എന്തായാലും നിങ്ങൾക്ക് തന്നെ ഇത് തരണമെന്നും കൂടെ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
സന്തോഷം, വളരെ സന്തോഷം, അടിപൊളി. അപ്പോൾ നമുക്ക് ഇത് 2-3 പ്രാവശ്യം പുള്ളി ഈ പറമ്പ് ലൊക്കേഷനിൽ ഇങ്ങനെ കണ്ടു. പിന്നെ കൊച്ചുമോൻ ഒരു മോനും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ താഴെ ഒരു സ്ഥലത്ത് കണ്ടു എന്ന് ഞാൻ വന്നപ്പോൾ പരിചയപ്പെട്ടപ്പോൾ ഒരു മോൻ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു, തൊട്ടപ്പുറത്ത് കണ്ടിട്ടുണ്ട്, കുറച്ചപ്പുറത്ത് പുള്ളിക്കാരൻ ഇതുപോലത്തെ സൈസുള്ള ഒരു 2-3 ആഴ്ചയ്ക്ക് മുന്നേ കണ്ടു. എത്ര ആഴ്ചയ്ക്ക് മുന്നേ കണ്ടെന്ന് പറഞ്ഞ മോനല്ലേ പറഞ്ഞത്? എത്ര ദിവസമായിക്കണോ അത്? 2-3 മാസം. ഇത് ഇത്രയും സൈസ് ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് 20.
കേട്ടോ
ഈ മോൻ പറഞ്ഞ, ആ മോൻ പറയുന്നത് 2 മാസങ്ങൾക്ക് മുന്നേ ഇതിനെ തൊട്ടടുത്ത പറമ്പിൽ ആ മോൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആ മോനൊക്കെ ഇവർ കളിക്കാനൊക്കെ ഓടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് മക്കളും സൂക്ഷിക്കണം.
കേട്ടോ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്.
ഓ സാർ എന്താണ് പറഞ്ഞത്? ഇല്ല സാർ, ഇപ്പോൾ സാർ ചോദിച്ച കണക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ ഫുഡ് കഴിച്ചില്ലെന്ന് പറയാൻ കാരണം ശരീരമെങ്കിൽ അവിടെ മുഴച്ചിരിക്കും, ബൾജായിരിക്കും, വന്നില്ല. പക്ഷേ വേറെ പ്രത്യേകമുള്ളത്, ഇത് യഥാർത്ഥത്തിൽ കണ്ടു കഴിഞ്ഞാൽ വലിയ തല കണ്ടാലൊരു ആൺപാമ്പിൻ്റെ കട്ടാണ്, പക്ഷേ ആണല്ല. ഇത് വയറ് ഇങ്ങനെ പരന്നു പോകുന്നുണ്ടോ? ഈ വയറിന് പരന്ന് വയറ് ഇങ്ങനെ പരന്ന് വരുന്ന വയറ് മുട്ടയിട്ടിരുന്നു. അത് കഴിഞ്ഞ വർഷം, ഈ വർഷം മുട്ടയിട്ടില്ല. ഈ വർഷം മുട്ടയിട്ടെങ്കിൽ ഇത്രയും സൈസ് ഉണ്ടാകത്തില്ല. കഴിഞ്ഞ വർഷം മുട്ടയിട്ടിരുന്നു, അതാണ് ആ വയറിങ്ങനെ പരന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കുമ്പോൾ വയറിങ്ങനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആൺപാമ്പെന്നേ തോന്നുന്നു. ഈ പെൺപാമ്പിന് മാത്രമേ വയറിങ്ങനെ പരന്ന് വരികയുള്ളൂ. അതായത് മുട്ടയിട്ടതിന് ശേഷം വരുമ്പോൾ വയറ് പരന്നു. ഇപ്പോൾ എന്തായാലും ഈ അടുത്ത കാലത്ത് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റാത്ത അത്രയും നല്ല സൈസുള്ള, നല്ല ആരോഗ്യമുള്ള, നല്ല ഏകദേശം 6 അടിയോളം നീളം, 6 അടിയിലേറെ നീളം വരുന്ന നല്ല ഒരു മൂർഖൻ അതിഥി അല്ലെങ്കിൽ ഒരു സർപ്പം അതിഥി നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് സമർപ്പിക്കാനായിട്ടുള്ള അവസരമൊരുക്കിയ ജയന്ത സാറിനും ഫാമിലിക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ ഈ അതിഥിയെയും ഇവിടുത്തെ പരിസ്ഥിതിയും ഇവിടുത്തെ ആൾക്കാരെയൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയാനില്ല. നമുക്ക് സാറേ നല്ല ചാക്കുണ്ട് തന്നെ സാർ, കട്ടിയുള്ള.
അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ചാക്കിലാക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ദൗത്യം നമ്മൾ അദ്ദേഹത്തിനെ ചാക്കിലാക്കി. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ വലിയ മൊട്ടക്കാട്ടൻ മൂർഖൻ അതിഥി, അല്ലെങ്കിൽ വലിയ സൈസുള്ള, അല്ലെങ്കിൽ ഏറ്റവും ഈ അടുത്ത കാലത്ത് പിടികൂടിയ ഏറ്റവും നല്ല സൈസുള്ള മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി. നമസ്തേ.